ഹലോ, നമ്മളൊരു പുതിയ വിഭവമായിട്ട് ഇന്ന് വീണ്ടും എത്തിയിരിക്കുകയാണ്. ഇന്ന് ക്യാബേജും മുട്ടയൊക്കെ ഉപയോഗിച്ചുണ്ടാക്കുന്ന ഒരു സ്നാക്ക് ഐറ്റമാണ്. എളുപ്പം ഉണ്ടാക്കാവുന്ന, അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ആവശ്യമില്ലാത്ത ഒരു ഐറ്റം. അപ്പോൾ നമുക്ക് ആ ഒരു ക്യാബേജ് ബൈറ്റ്സ് എങ്ങനെ ഉണ്ടാക്കുക നോക്കാം. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള ക്യാബേജ്, സവോള, വെളുത്തുള്ളി, മുട്ട, പിന്നെ മുളക് പൊടി, കുരുമുളക് പൊടി, മൈദ, ഉപ്പ്, പിന്നെ അത് നമുക്ക് വാട്ടിയെടുക്കാനുള്ള എണ്ണ. ഇത്രയാണ് നമുക്ക് ആവശ്യമുള്ളത്. അപ്പോൾ നമുക്ക് ആദ്യം ഈ ക്യാബേജ് ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഇതൊരു ഒന്നര കപ്പോളം ക്യാബേജ് ഉണ്ട്. ഇത് നമ്മൾ ഇത്തിരി വെള്ളമൊഴിച്ച് വേവിച്ചെടുക്കുകയാണ്. ഇത് മുങ്ങിക്കിടക്കുന്നത്ര വെള്ളമൊഴിച്ച് നമുക്കതൊന്ന് വേവിച്ചെടുക്കാം. ഇതിൽ കുറച്ച് ഉപ്പ് കൂടി ഇട്ട് നമുക്ക് ഈ ക്യാബേജിനെ ഒന്ന് വാട്ടിയെടുക്കാം. അങ്ങനെ വെന്ത് ഉടഞ്ഞൊന്നും പോണ്ട, ഒന്ന് വെന്ത് വന്നാൽ മതി. നമ്മുടെ ക്യാബേജൊക്കെ വെന്തു, അതിൻ്റെ ക്രഞ്ചിനെസ് പോയിട്ടുണ്ട്. എന്നാൽ വെന്ത് അലത്ത് പോകാനും പാടില്ല. നമുക്കിനി ഇത് ഒരു അരിപ്പയിലൂടെ അരിച്ചെടുത്ത വെള്ളമൊക്കെ മാറ്റിയെടുക്കാം. നമുക്കിത് അരിച്ചെടുക്കാം. പാൻ വെച്ച് ചൂടാക്കി കഴിയുമ്പോൾ കുറച്ച് റിഫൈൻഡ് ഓയിൽ, വെളിച്ചെണ്ണ ഉപയോഗിക്കാണ്ടിരിക്കുകയായിരിക്കും നല്ലത്. ഒരു ഒരു ടേബിൾ സ്പൂൺ റിഫൈൻഡ് ഓയിൽ ഒഴിച്ച് ചൂടായി വരുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള സവോളയും വെളുത്തുള്ളിയും ഒന്ന് വാട്ടിയെടുക്കാം. എണ്ണ ചൂടായി ഇതിലേക്കൊരു ചെറിയ സവോള ചെറുതാക്കി അരിഞ്ഞത്, വല്ലാതെ പൊടി പൊടിയല്ല, ആ ക്യാബേജിൻ്റെ ഒക്കെ വലിപ്പത്തിൽ അരിഞ്ഞതും, പിന്നെ പൊടിയായിട്ട് അരിഞ്ഞ വെളുത്തുള്ളി ഒരു രണ്ടല്ലി വെളുത്തുള്ളി ചേർത്ത് വാട്ടിയെടുക്കാം. ഇത്രയും വാടിയാൽ മതി, മൊരിഞ്ഞൊന്നും പോണ്ട. ഒരു തീ ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മൾ വേവിച്ച് വെള്ളം കളഞ്ഞ് വെച്ചിരിക്കണ ക്യാബേജാണത്. ഇതിലേക്ക് വാട്ടി വെച്ചിരിക്കണ ഉള്ളി ചേർക്കുക. സവോളയും വെളുത്തുള്ളിയാണ് അതിനകത്തുള്ളത്. പിന്നെ ഇതിലേക്ക് നമ്മൾ ബാക്കി എടുത്തു വെച്ചിട്ടുള്ള സാധനങ്ങൾ കൂടി ചേർക്കണം. ഒരു ഒന്നര ടേബിൾ സ്പൂൺ മൈദ, അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, പിന്നെ ഒരു മുട്ട.
ഇതെല്ലാം ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കുക. അതായത് നമ്മൾ ക്യാബേജ് വേവിക്കുമ്പോൾ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്, എന്നാലും മുട്ടയും മൈദ, മുള മുളക് പൊടി അങ്ങനത്തെ സാധനങ്ങളൊക്കെ നമ്മൾ ചേർത്തിട്ടുണ്ടല്ലോ, സവോളയൊക്കെ. അപ്പം അതിലേക്ക് കണക്കാക്കിയിട്ട് ഒരു ഇത്തിരി ഉപ്പും കൂടി ചേർത്ത് കൊടുക്കേണ്ടി വരും. നന്നായി മിക്സ് ചെയ്തെടുക്കാം. എല്ലാം കൂടി മിക്സ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഈ ഒരു പരുവത്തിൽ കിട്ടും. ഇനി അങ്ങനെ ഇങ്ങനെ ഒന്ന് കോരി ഒഴിക്കാനുള്ള പരുവത്തിലാണ് കിട്ടേണ്ടത്. അങ്ങനെ കുറവുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ കുറച്ച് മുട്ടയും കൂടി ചേർത്താൽ മതി. ഒരു നോക്കി ചേർക്കുക. ഒരു മുട്ട അങ്ങനെ തന്നെ ചിലപ്പോൾ ചേർക്കേണ്ടി വരില്ല. അപ്പോൾ ഒന്ന് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. നമ്മൾ സവോളയൊക്കെ മൂപ്പിച്ചെടുത്ത പാൻ തന്നെയാണത്. അതിനകത്ത് ഒരു ടേബിൾ സ്പൂൺ കൂടി എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ചൂടായി കഴിയുമ്പോൾ ഒന്ന് തീ കുറച്ച് വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ച കൂട്ടുണ്ടല്ലോ ക്യാബേജിൻ്റെ, അതിങ്ങനെ ഒരു സ്പൂൺ കൊണ്ട് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കുക. തീ വളരെ കൂട്ടി വെക്കരുത്, ഒരു മീഡിയം തീയിൽ വെച്ച് ഒന്ന് അടി മൊരിഞ്ഞ് ഇതായി കഴിയുമ്പോൾ നമുക്കതൊന്ന് മറിച്ചിടാനുള്ളതാണ്. നമുക്കിത് മറിച്ചിടാം. തീ വല്ലാതെ കൂട്ടി വെച്ചാൽ ഭയങ്കരമായിട്ട് മൊരിഞ്ഞു പോവും. അത് മറ്റേ വശം ഇതുപോലെ കിടന്ന് വെന്ത് വരണം. ക്യാബേജ് ഓൾറെഡി വെന്തതാണ്, സവോള വാട്ടിയതാണ്, മുട്ട മാത്രമേ വേവാനായിട്ട് ഇതിന് ബാക്കിയുള്ളൂ. അത് പെട്ടെന്നാവും. എന്നാലും നമ്മൾ വല്ലാതെ തീ കൂട്ടി വെക്കാതിരിക്കുക. അപ്പോൾ നമ്മളിതിൻ്റെ ഒരു സൈഡ് ഏതാണ്ട് മൊരിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിതെല്ലാം മറിച്ചിടുകയാണ്. നമ്മൾ വേറെ എണ്ണ ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നും ഉണ്ടാവില്ല, അതിൽ തന്നെ ഉണ്ടാവും എണ്ണ. നമുക്ക് രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ വറുത്തെടുക്കാനുള്ള എണ്ണ അതിൽ തന്നെ ഉണ്ടാവും. രണ്ട് സൈഡും മറിച്ചിട്ട് ബ്രൗൺ കളറാക്കി എടുക്കണം. തീ വല്ലാതെ കൂട്ടി വെച്ചാൽ കരിഞ്ഞു പോവും മുട്ടയുള്ള കാരണം കൊണ്ട്. അപ്പം അത് കാരണം നമ്മൾ തീ അധികം ഇല്ലാതെ ഇടയ്ക്ക് രണ്ട് പ്രാവശ്യം മൂന്ന് പ്രാവശ്യമൊക്കെ മറിച്ചിട്ടിട്ട് വേണം മൊരിച്ചെടുക്കാൻ. രണ്ട് സൈഡൊക്കെ മൊരിഞ്ഞു. നമ്മളതിനെ എണ്ണയിൽ നിന്ന് മാറ്റുകയാണ്. അപ്പം നമ്മുടെ കാബ്ബജ് ബൈറ്റ്സ് റെഡിയാണ്. നമ്മളെല്ലാം വറുത്തെടുത്തു. നല്ല ടേസ്റ്റിയാണ്. നമുക്കൊരു ടൊമാറ്റോ സോസിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.